ചില ആളുകൾ പറയും, നിങ്ങൾ തൗഹീദ് പറഞ്ഞാൽ പോരെ, എന്തിനാ ഇതൊക്കെ പറയുന്നത്? ആളുകൾ തെറ്റിതിരുത്തണ്ടല്ലോ, നന്മ അങ്ങ് പറഞ്ഞാൽ തിന്മ ഇല്ലാതെയായിക്കൊള്ളും എന്ന് പറയുന്ന ആളുകളെ കാണാം. പലപ്പോഴും ജമാഅത്തിന്റെ പേര് പറഞ്ഞിറങ്ങുന്ന ആളുകളിൽ പലരിലും ഇത് കാണാം. തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ പലപ്പോഴും പറയുന്ന കാര്യങ്ങളൊന്നെന്താ? അവർ ഉദാഹരണം പറയും. എന്താ ഉദാഹരണം? പ്രകാശം അങ്ങ് വന്നു കഴിഞ്ഞാൽ ഇരുട്ടങ്ങില്ലാതെയായിക്കൊള്ളും. എന്താ ഉദാഹരണം? അള്ളാഹുവിന്റെ കിതാബിൽ അള്ളാഹ് പറയും, വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം നിങ്ങളിൽ നിന്നുണ്ടാവട്ടെ. നന്മ മാത്രം പറഞ്ഞു കൊടുക്കണമെന്നില്ല, തിന്മ വിരോധിക്കണം. എന്തിനധികം നമ്മുടെ തൗഹീദിന്റെ ഒന്നാമത്തെ കലിമത്ത് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് തുടങ്ങുന്നത് തന്നെ എതിർത്തുകൊണ്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഒരു ഇലാഹുമില്ല എന്നാണ്, അള്ളാഹു അല്ലാതെ. തുടങ്ങുന്നത് തന്നെ മറ്റ് ഇലാഹുകളെ നിഷേധിച്ചുകൊണ്ടാണ്. അത് പഠിച്ച ഒരാൾ എങ്ങനെയാണ് തൗഹീദ് മാത്രം പറഞ്ഞാൽ മതി, ശിർക്കിനെ കുറിച്ചൊന്നും മിണ്ടണ്ട എന്ന് പറയാൻ സാധിക്കുക? അതുകൊണ്ട് സഹോദരങ്ങളെ, മടുക്കാതെ മടുക്കാതെ നമ്മൾ തൗഹീദ് പഠിപ്പിക്കുകയും ശിർക്ക് അതിൽ നിന്ന് ജനങ്ങളെ താക്കീത് നൽകുകയും ആളുകൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കണം. അവസാനിപ്പിക്കരുത്, നിർത്തരുത്. നിനക്ക് എന്താണോ കഴിയുന്നത് അങ്ങനെ നീ ചെയ്യാം, നിനക്ക് എന്താണോ സാധിക്കുന്നത് ആ രൂപത്തിൽ നീ അത് പ്രവർത്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും തൗഹീദിൽ ഉറപ്പിച്ചു നിർത്തുകയും ശിർക്കിൽ നിന്ന് അതിന്റെ എല്ലാ വഴികളിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്യുമാറാകട്ടെ. വഹാദാ വല്ലാഹു തആല അഅലം ബിസ്സവാബ്. സല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.